Arvind Kejriwal തോറ്റ മണ്ഡലത്തിൽ 40,000 വോട്ടുകൾ വെട്ടിക്കുറച്ചു എന്നുള്ള പരാതി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ട് അത് പരിശോധിക്കാൻ പോലും കമ്മീഷൻ തയ്യാറായില്ല. കോൺഗ്രസിനൊപ്പം മത്സരിക്കാൻ തെറ്റൊന്നുമായിട്ടില്ല. കാരണം കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ സമരം ചെയ്തിട്ടാണ് ഈ പാർട്ടി അധികാരത്തിൽ വന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ നിരീക്ഷിച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അട്ടിമറി ശ്രമങ്ങൾക്കൊക്കെ BJP ശ്രമിച്ചതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അണ്ണാ ഹസാരെ എന്ന് പറയുന്ന വ്യക്തി ആർക്കു വേണ്ടിയാണ് വീടുപണി ചെയ്യുന്നത് നമുക്കറിയാം. ഡൽഹിയിലെ മൂവ്മെന്റ് അന്ന് കോൺഗ്രസിനെതിരായിട്ട് വരികയും BJPയെ സഹായിക്കും എന്ന രീതിയിലാണ് അണ്ണാ ഹസാരെ വിചാരിച്ചത്. പക്ഷേ അവിടെ ഈ ചതി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അണ്ണാ ഹസാരെയുടെ മൂവ്മെന്റ് BJPക്ക് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാർട്ടിയിലേക്ക് പോയത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് അപ്രതീക്ഷിത തോൽവി നേരിട്ടിരിക്കുകയാണ്. 27 വർഷങ്ങൾക്ക് ശേഷം BJP അധികാരത്തിൽ വരികയാണ്. ആം ആദ്മി പാർട്ടിയുടെ തോൽവിയിലേക്കുള്ള പതനം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അവരുടെ നേതാക്കളിൽ നിന്ന് തന്നെ നമുക്ക് അറിയാം. ആം ആദ്മി പാർട്ടി കേരളത്തിലെ അധ്യക്ഷനായ advocate vinod mathew wilson നമ്മോടൊപ്പം ചേരുകയാണ്. ഇത്രയും വലിയൊരു തോൽവി ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്തരമൊരു പരാജയം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് Arvind Kejriwal തോൽക്കും, മനീഷ് സിസോദിയ തോൽക്കുമെന്ന് ഒരു പൊളിറ്റിക്കൽ നിരീക്ഷണ നിലയിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതിൽ വിഷമമുണ്ട്, സങ്കടമുണ്ട്, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ അങ്ങനെ പോകത്തക്ക രീതിയിലുള്ള വലിയൊരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കഴിഞ്ഞ 10 വർഷത്തെ തുടർച്ചയായ വലിയ ഭൂരിപക്ഷത്തിൽ വന്ന ഭരണത്തിൽ നിന്ന് അവിടുത്തെ ജനതകൾക്കുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഗ്രൗണ്ടിൽ പോയി കണ്ടൊരു മനുഷ്യൻ നിലയിൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ് ഇപ്പോഴും. പക്ഷേ ഇത് ജനവിധിയാണ്, അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെ ജനവിധി വരുമ്പോൾ ഇത് അട്ടിമറിയാണെന്നും ഇത് ഈ മറ്റു പ്രശ്നങ്ങളാണെന്നും ജയിച്ചു കഴിയുമ്പോൾ സുതാര്യമാണെന്നും പറയുന്ന ഒരു രാഷ്ട്രീയ രീതി എനിക്ക് ആവർത്തിക്കാൻ കഴിയില്ല. ഞാൻ അതിനോട് യോജിക്കുന്ന ആളുമല്ല. എന്നാൽ പോലും സത്യസന്ധമായി പറഞ്ഞാൽ നിരീക്ഷിച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അട്ടിമറി ശ്രമങ്ങൾക്കൊക്കെ BJP ശ്രമിച്ചതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സുതാര്യമല്ല ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പെന്നും ഭരണഘടനാപരമായ മൂല്യങ്ങളൊക്കെ തകർത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സഖ്യകക്ഷികളൊക്കെ പറയുമ്പോൾ ഇത്തരത്തിൽ ഡൽഹിയിൽ ഈ രീതിയിൽ ആം ആദ്മിക്കൊരു ഇടിവ് വന്നതിനകത്ത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് ആം ആദ്മിയുടെ നാഷണൽ നേതൃത്വമാണ് ഇതിന് ശേഷം പറയേണ്ടത്. എന്തായാലും ജനവിധി അംഗീകരിക്കുന്നു, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. എല്ലാ തികഞ്ഞ ഉത്തരവാദിത്വത്തോടും കൂടി ഈ പാർട്ടി ഡൽഹിയിലേക്ക് കടന്നു വരുന്നത് ഒരു വലിയ മൂവ്മെൻ്റ് ആയിട്ടാണ്. സാധാരണ മനുഷ്യർക്കിടയിൽ പ്രവർത്തിച്ച്, ചീരൽക്കിടയിൽ പ്രവർത്തിച്ച്, സാധാരണ മനുഷ്യന് സഹായങ്ങൾ വീട്ടുപടിക്കൽ എത്തിച്ച്, അവൻ്റെ വിച്ഛേദിക്കപ്പെട്ട വൈദ്യുതി ലൈൻ പോയി പുനഃസ്ഥാപിച്ച് അങ്ങനെ വന്ന ഒരു മനുഷ്യനാണ്. തിരുത്തലുകൾക്ക് വലിയ വിധേയപ്പെട്ട് മാറ്റങ്ങൾക്ക് വിധേയമാണ് Arvind Kejriwal. കേജ്രിവാൾ ഡൽഹിയിലുണ്ടാവും. തീർച്ചയായിട്ടും പാർട്ടി വൻ ശക്തിയോടുകൂടി തിരിച്ചു വരും. പിഴവുകൾ എവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് തിരുത്താനുള്ള ശേഷി അരവിന്ദ് കെജ്രിവാളിനുണ്ട്. അത് വലിയ കോൺഫിഡൻസ് തന്നെയാണ്.
advocate vinod mathew wilson, Arvind Kejriwal ഉൾപ്പെടെ സിസോദിയ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ, അഴിമതി ആരോപണത്തിൻ്റെ പിടിയിൽപ്പെട്ട നേതാക്കളൊക്കെ തോറ്റു. അപ്പോൾ ഈ അഴിമതി ആരോപണം ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിയില്ലേ?
അല്ല, ഞാനതേ പറഞ്ഞു, ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് അതുകൊണ്ടാണ് പറഞ്ഞത്. ജനവിധി അംഗീകരിച്ചേ പറ്റുള്ളൂ. അവിടെയാണ് നമുക്ക് പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പാർട്ടിക്ക് പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കാരണം പാർട്ടി വിത്ത് ഡിഫറൻസ് എന്ന നിലയിലാണ് ആം ആദ്മി പാർട്ടി വന്നത്. ബാക്കി എല്ലാ പാർട്ടികളുടെയും കൂടെ നിൽക്കാനാണെങ്കിൽ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ആവശ്യമുണ്ടായിരുന്നില്ല. ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് ബ്യൂറോക്രാറ്റ്സ്, ഒരുപാട് പ്രൊഫഷണൽസ് ഒക്കെ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നതിൻ്റെ പ്രധാന കാരണം പാർട്ടി വിത്ത് ഡിഫറൻസ് എന്നാണ്. അത്തരമൊരു ഡിഫറൻസ് ഈ പാർട്ടിക്കില്ല എന്നൊരു പക്ഷേ ജനതയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. അവരുടെ ആ ചിന്തയെ നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ, അതിനെ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അത്തരമൊരു ചിന്തയുണ്ടെങ്കിൽ അത് പുനഃപരിശോധിച്ച് വളർന്നു വരാനുള്ള ശേഷി കേജ്രിവാളിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്കുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
BJP എന്ത് തന്ത്രം പയറ്റിയാണെങ്കിൽ തന്നെയും ഇത്രയും നാൾ അവിടെ ഭരിച്ച ആം ആദ്മി പാർട്ടിയെ ജനങ്ങൾ കൈവിടണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ടാകില്ലേ? ഒട്ടേറെ കാരണങ്ങൾ അവർ കണ്ടിട്ടുണ്ടാവില്ലേ?
അല്ല, ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം ഒന്ന് തന്നെ, ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ജനമാണല്ലോ ഏറ്റവും പ്രധാനം. നമ്മൾ BJP ആയിട്ട് മത്സരിച്ചാലും കോൺഗ്രസ് ആയിട്ട് മത്സരിച്ചാലും ആം ആദ്മിയായിട്ട് മത്സരിച്ചാലും ജനവിധി എന്ന് പറയുന്നത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഉത്തരവാദിത്തം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അപ്പുറത്ത് BJP ആണ്. BJP അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ കാലങ്ങളൊക്കെ കണ്ടതാണ്. നമ്മൾ ഇലക്ഷന് തൊട്ട് തലേ ദിവസം പാർട്ടി പ്രവർത്തകരുടെ, വോട്ടർമാരുടെ ഇടയിൽ പോയിട്ട് അവരുടെ വിരൽ മഷി പുരട്ടുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്ന വ്യാജേന ചെന്ന BJPക്കാരെ നമ്മൾ കണ്ടു. പണപ്പിരിവ് നടത്തുന്ന അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം, ഡൽഹിയിലൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ്, പോലീസ് വകുപ്പ് കേജ്രിവാളിൻ്റെ കയ്യിലില്ല. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ പിണറായി വിജയൻ്റെ കയ്യിൽ പോലീസ് വകുപ്പില്ല എങ്കിൽ, അല്ലെങ്കിൽ പിണറായിക്ക് പോലീസ് ഇല്ല എങ്കിൽ ഒരു സ്റ്റേറ്റ് ഭരിക്കാൻ, എക്സിക്യൂട്ട് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ അത്തരമൊരു പ്രതിസന്ധി ഇവിടെയുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് പരാതി കൊടുക്കുന്നു. മാത്രമല്ല, Arvind Kejriwal തോറ്റ മണ്ഡലത്തിൽ 40,000 വോട്ടുകൾ വെട്ടിക്കുറച്ചു എന്നുള്ള പരാതി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ട് അത് പരിശോധിക്കാൻ പോലും കമ്മീഷൻ തയ്യാറായില്ല എന്നുള്ള കാര്യങ്ങൾ ഇതിന് മുമ്പ് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാം BJP Thrissur ജയിച്ച സമയത്ത് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്, ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടർമാരെ പല സ്ഥലത്തുനിന്നും കൊണ്ടുപോയി ഇവിടെ താമസിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡൽഹിയിൽ പല മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് 7 MLA-മാർ പോയ ഒരു സാധ്യതയുണ്ട്. ആ 7 MLA-മാരും കഴിഞ്ഞ തവണത്തെ അവരുടെ വോട്ടിംഗ് ശതമാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ ഭൂരിപക്ഷം നോക്കിക്കഴിഞ്ഞാൽ അതിൽ 3 മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് 1000-ൽ താഴെയാണ്. രണ്ടേ രണ്ട് മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ 12,000-ലധികം വോട്ട് നേടിയത്. അപ്പോൾ അവിടെയൊക്കെ പുതിയ വോട്ടർമാർ ഒരു 1000 500 വോട്ടർമാർ വന്നാൽ ആ റിസൾട്ടിനെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കി തന്നെ അവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ജനവിധിയെ മാനിക്കണം, അംഗീകരിക്കണം.
കോൺഗ്രസിനൊപ്പം മത്സരിക്കാത്തത്, അവരോടൊപ്പം സഖ്യമുണ്ടാക്കാത്തത് ഒരു തെറ്റായി പോയെന്നിപ്പോൾ തോന്നുന്നില്ലേ?
ഇല്ല, കോൺഗ്രസിനൊപ്പം മത്സരിക്കാൻ തെറ്റൊന്നുമായിട്ടില്ല. കാരണം കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ സമരം ചെയ്തിട്ടാണ് ഈ പാർട്ടി അധികാരത്തിൽ വന്നത്. എന്നിരുന്നാൽ പോലും കോൺഗ്രസുമായിട്ട് ആദ്യ ഘട്ടങ്ങളിൽ പാർട്ടി അലയൻസിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർ ഒരു ചതിയും ഒരു വഞ്ചനയുടെയും മുഖമുണ്ട്. കാരണം കോൺഗ്രസ് എപ്പോഴും പറയുന്നത് ഞങ്ങൾ കടന്നു വന്നിട്ടാണ്, ആം ആദ്മി പാർട്ടി കടന്നു വന്നിട്ടാണ് അവരുടെ ശക്തി ക്ഷയിച്ചതെന്ന് പറഞ്ഞു. ഇന്നും ഒരു ചർച്ചകളിലൊക്കെ ചില നേതാക്കന്മാർ പറയുന്നത് കേട്ടു, ഞങ്ങളുടെ ഐഡന്റിറ്റി നിലനിർത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഏതാണ്ട് സ്വാതന്ത്ര്യാനന്തര ശേഷം ഇന്ത്യയിൽ 70 വർഷം ഭരിച്ചൊരു പാർട്ടി, പാരമ്പര്യമുള്ളൊരു പാർട്ടി ഇപ്പോൾ ഐഡന്റിറ്റി വേണ്ടി മത്സരിക്കുക എന്ന് പറയുന്നത് എനിക്ക് തികഞ്ഞ വിഡ്ഢിത്തരമായിട്ടേ കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഡൽഹി ലോക്സഭാ ഇലക്ഷന് മുമ്പും അതിന് ശേഷവും നമുക്ക് വേർതിരിക്കാം. നമുക്ക് കാലഘട്ടത്തെ നമ്മൾ വേർതിരിക്കുന്നത് പോലെ ലോക്സഭാ ഇലക്ഷന് മുമ്പും ശേഷവും. ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ഗോവയിൽ ഞങ്ങൾ മത്സരിച്ചു, അവിടെ കോൺഗ്രസ് തോറ്റു, ഞാൻ സമ്മതിക്കുന്നു. ഗുജറാത്തിൽ ഞങ്ങൾ മത്സരിക്കാൻ പോയി 13% വോട്ട് നേടിയ 5 MLA-മാരും ഉണ്ടായി, ശരിയാണ്, അവിടെ ഞങ്ങൾ മത്സരിച്ചു. പക്ഷേ അതിനുശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം എന്താണ്? ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു അലയൻസ് അവിടെ വന്നു. അലയൻസ് എന്തിനു വേണ്ടിയാണ് വന്നത്? ഭരണഘടനാ മൂല്യങ്ങളെ BJP തകർത്തെറിയുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇന്നലെയും പാർലമെന്റിൽ Narendra Modi ക്കെതിരെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഈ ഭരണഘടന ലോക്സഭയിലൊന്നും ഡൽഹിയിൽ മറ്റൊന്നും ഹരിയാനയിൽ വേറൊന്നും ഉത്തർപ്രദേശിൽ വേറൊന്നുമല്ല. ഈ ഭരണഘടന എല്ലാ മൂല്യങ്ങളെയും നമുക്കറിയാം. ഡൽഹിയിൽ നമ്മൾ കണ്ടു ലെഫ്റ്റനന്റ് ഗവർണർ ഉപയോഗിച്ച് ഈ സംവിധാനത്തെ വേട്ടയാടുന്നത് കണ്ടു. അപ്പോൾ ഈ മൂല്യത്തെ സംരക്ഷിക്കാനാണെങ്കിൽ BJPക്കെതിരെയുള്ള പോരാട്ടം സത്യസന്ധമായിരുന്നെങ്കിൽ ഈ പുതിയ കാലത്തിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് അദ്ദേഹം മനസ്സിലാക്കി. അവിടെ ഒരു സാധ്യത മത്സരിക്കേണ്ടത് ഞാൻ പറയില്ല, പക്ഷേ അതിക്രൂരമായി നിശ്ചിതമായി കേജ്രിവാളിനെ വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ കാരണം ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ വിയർപ്പ് കൂടിയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് എൻ്റെ കാര്യം.
ഈ തോൽവി, ഡൽഹിയിലെ തോൽവി ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു തിരിച്ചടിയായില്ലേ ഭാവി പരിപാടികൾക്ക്? ആം ആദ്മി പാർട്ടിക്ക് വളക്കൂറുള്ള മണ്ണ് പല സംസ്ഥാനങ്ങളിലുമുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ തന്നെ ഇത് നിരാശയ്ക്ക് കാരണമാവില്ലേ?
ഒരു വളരെ തികഞ്ഞ ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് കേരളം പോലെ സംസ്ഥാനത്ത് ഞങ്ങളിവിടെ മത്സരിക്കുമ്പോൾ സംഘടനാ സംവിധാനമൊക്കെ ഞങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഡൽഹിയിലെയും പഞ്ചാബിലെയും വീരഗാഥകൾ പറഞ്ഞു തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഡൽഹിയിലെ ഭരണമാറ്റം, പ്രത്യേകിച്ച് പാർട്ടിയുടെ നേതാവ് ഉൾപ്പെടെ തോറ്റത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നതിൽ സീരിയസ്ലി സത്യസന്ധമായി പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു കാര്യത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം Arvind Kejriwal എന്ന് പറയുന്ന മനുഷ്യൻ ഇതിനെ ഒരു പ്രത്യയശാസ്ത്ര ബദലോടുകൂടി കൊണ്ടുവന്നൊരു സാധനമല്ല. ഇത് തികഞ്ഞ ഒരു മൂവ്മെൻ്റാണ്. ഈ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എവിടെ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാം, ഇത് എവിടെ വേണമെങ്കിലും വിപ്ലവമാണ്. ഈ വിപ്ലവത്തെയാണ് ഡൽഹി ജനത സ്വീകരിച്ചത്. കേരളത്തിൽ Arvind Kejriwal അല്ല മുഖ്യമന്ത്രിയാകാൻ വരുന്നത്, കേരളത്തിൽ മനീഷ് സിസോദിയ അല്ല മുഖ്യമന്ത്രിയാകാൻ വരുന്നത്, കേരളത്തിൽ മറ്റു സംസ്ഥാനത്തൊന്നും. അപ്പോൾ ഈ ഒരു ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമല്ല, കേജ്രിവാളിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഓരോരുത്തരും കേജ്രിവാളാകണം, അല്ലാതെ Arvind Kejriwal എന്ന് പറയുന്ന ഒരാളെ വെച്ചുകൊണ്ട് അതൊരു ആശയവും ഒരു പ്രതീക്ഷയുമാണ്. അപ്പം കേജ്രിവാൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ആം ആദ്മിക്കാരാണ്, നിങ്ങൾ ഓരോരുത്തരും അരവിന്ദ് കേജ്രിവാളാണ്. അപ്പം അത്തരമൊരു പ്രതിസന്ധി ആദ്യഘട്ടത്തിൽ ഉണ്ടാവുമെങ്കിലും ഈ ഒരു ആശയം പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അത് വലിയ പ്രതിസന്ധിയാണെന്ന് തോന്നുന്നില്ല.
advocate vinod mathew wilson, രാഷ്ട്രീയം ഒരു പ്രത്യേക മേഖലയാണ്. അവിടെ എതിരാളികളുടെ തന്ത്രങ്ങളെ നമ്മൾ കണ്ടിരുന്നേ മതിയാകൂ. ഈ എതിരാളികൾ പയറ്റുന്ന തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടോ?
അല്ല, ഞാനതാ പറഞ്ഞത്, നമുക്കിതിനകത്ത് വെട്ടിനിരത്തലുകൾ പിന്നെ ഇത്തരത്തിലുള്ള സാങ്കേതിക വിഷയങ്ങളൊക്കെ ചെയ്യാൻ കഴിയില്ല. കാരണം ഇതെന്ന് പറയുന്നത് എപ്പോഴും ഒരു വെൽഫെയർ സ്കീമിൻ്റെ അടിസ്ഥാനത്തിൽ വന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയുമായി യോജിക്കാൻ കഴിയുന്ന ഒരുപാട് പേർ ഈ പാർട്ടി പിന്നെ വിട്ടുപോയി. ഇപ്പോൾ അണ്ണാ ഹസാരെയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് വന്നു. അണ്ണാ ഹസാരെ എന്ന് പറയുന്ന വ്യക്തി ആർക്ക് വേണ്ടിയാണ് വീടുപണി ചെയ്യുന്നത് നമുക്കറിയാം. ഡൽഹിയിലെ മൂവ്മെൻറ്റ് അന്ന് കോൺഗ്രസിനെതിരായിട്ട് വരികയും BJPയെ സഹായിക്കും എന്ന രീതിയിലാണ് അണ്ണാ ഹസാരെ വിചാരിച്ചത്. പക്ഷേ അവിടെ ഈ ചതി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അണ്ണാ ഹസാരെയുടെ മൂവ്മെൻറ്റ് BJPക്ക് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാർട്ടിയിലേക്ക് പോയത്. ആ പാർട്ടി അന്ന് മുതൽ അണ്ണാ ഹസാരെ വിമർശിക്കുകയാണ്. അതിനുശേഷം പല നേതാക്കന്മാരും ഈ പാർട്ടിയുമായിട്ട് സന്ധി ചെയ്യാൻ കഴിയാതെ പുറത്തു പോകുന്നതിന്റെ കാരണം ഇത് തുടക്കത്തിൽ ഇത് BJPയെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു മൂവ്മെന്റ് ആണെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ആ ചതി മനസ്സിലാക്കി കേജ്രിവാൾ പുറത്തു പോയതാണ്. ഇപ്പോഴും അത്തരത്തിൽ രാഷ്ട്രീയമാണല്ലോ, നമുക്കറിയാം, അത് നമുക്ക് ഏത് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അവിടെ കുതികാൽ വെട്ടിൻ്റെയും ചതിയുടെയും ഒക്കെ കഥയുണ്ട്. അപ്പം അത്തരത്തിൽ ചതിക്കപ്പെട്ട സാഹചര്യമൊക്കെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ അരവിന്ദ് കെജ്രിവാളിനൊപ്പം നിന്ന് MLA-മാരൊക്കെ അവസാന ഘട്ടത്തിൽ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വളരെ രസകരമാണ്. ഞങ്ങൾ അഴിമതിയുമായി സന്ധി ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് പുറത്തു പോകുന്നു. ഏതാണ്ട് 2 വർഷം മുമ്പാണ് ഈ അഴിമതി കഥ വന്നത്. അന്നൊന്നും പുറത്തു പോകാൻ കഴിയാത്തവരെ ഇലക്ഷന് തൊട്ട് തലേ ദിവസം പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണി പർച്ചേസിംഗ് ആണ്. അപ്പോൾ അത് ചതിയുടെയൊക്കെ ഭാഗമാണ്. കാലം ഇതൊക്കെ തെളിയിക്കട്ടെ.
അരവിന്ദ് കെജ്രിവാളിൻ്റെ സമീപനം, അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ രീതി, അത് തുടക്കം മുതൽ തന്നെ വിമർശന വിധേയമായ കാര്യമാണ്. നേതാക്കൾക്കൊക്കെ തന്നെ അത് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കേജ്രിവാൾ ഒരു ഏകാധിപത്യവാദിയാണെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർ വിമർശിക്കില്ല. കേജ്രിവാൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കേജ്രിവാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ച് അധികാരത്തിൽ വന്നാൽ മാത്രമേ ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയൂ. അദ്ദേഹത്തിൻ്റെ വളരെ ഗംഭീരമായ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ഞാൻ ഈ സിസ്റ്റത്തെ ചേഞ്ച് ചെയ്യാനാണ് ഇരിക്കുന്നത്. സിസ്റ്റമാണ്, നമ്മൾ സിസ്റ്റത്തിലൂടെ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മളിനി എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അസംബ്ലിയിൽ പോയി ഒരു MLA ആയി, പാർലമെൻറ്റിൽ പോയി ഒരു MLA ആയി ജയിച്ചാൽ മാത്രമേ ഇവിടെ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയൂ. അതിന് പുറത്ത് നമ്മൾ എത്ര സംസാരിച്ചാലും വലിയ പ്രസക്തമൊന്നുമല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ Arvind Kejriwal രാഷ്ട്രീയ പാർട്ടി ഫോം ചെയ്തു. ആ രാഷ്ട്രീയ പാർട്ടി ഫോം ചെയ്തപ്പോൾ ഒരു ചട്ടക്കൂടിൽ ഒരു സംഘടനാപരമായി അതിനൊപ്പം നിൽക്കാൻ കഴിയാത്തവരെ പ്ലാറ്റ്ഫോം വിട്ടുപോയതാണ്. അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഏകാധിപത്യവാദമല്ല, മറിച്ച് അവരുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നതുകൊണ്ട് തന്നെയാണ്.
വളരെയധികം നന്ദി advocate vinod mathew wilson, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.